അവിടെ നിക്കാൻ പറ.
ഞങ്ങളുടെ വീഡിയോ എടുപ്പ് കഴിയുമ്പോഴത്തേക്ക് സ്കൂൾ ബസ് വന്ന് അവിടെ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശിവനെ, ഇറങ്ങി ഓടി ഞങ്ങൾ.
സ്കൂൾ ബസ് വരാനായിട്ട് വെറും അഞ്ച് മിനിറ്റ് മാത്രം ബാക്കി നിൽക്കുകയാണ് ഞാൻ ഇവളുടെ മുടി കെട്ടിക്കൊടുക്കാനായിട്ട് വരുന്നത്. അതിനിടയ്ക്ക് എനിക്ക് പേൻ പിടിക്കാൻ കണ്ട സമയം അതങ്ങനാണല്ലോ, നമ്മളിങ്ങനെ തിരക്ക് പിടിച്ച് നിൽക്കുമ്പോഴാണല്ലോ നമുക്ക് ഇങ്ങനെയുള്ള ബുദ്ധിയൊക്കെ തന്നെ ഉദിക്കുന്നത്.
സമയം
ഈ ശനി ഞായർ സമയം ഉണ്ടായിട്ട് പോലും പിടിച്ചു കൊടുക്കാത്ത പേനിയാണ് ഞാനിപ്പോൾ രാവിലെ തിരക്ക് പിടിച്ച് പേൻ പിടിക്കാനായി നിൽക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് എനിക്ക് തോന്നി എന്നും കെട്ടുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് മുടി കെട്ടി കൊടുക്കണം എന്നുള്ളത്.
ക്കുന്നത് ഉള്ളത്
അങ്ങനെ ആദ്യം തന്നെ ഞാൻ കുറച്ചൊരു സെറ എടുത്തിട്ട് മുടി ആദ്യം ഒന്ന് ഒന്ന് ഒതുക്കി കൊടുക്കുന്നുണ്ട്, എന്നാലാണല്ലോ മുടി കെട്ടാൻ എളുപ്പത്തിൽ കിട്ടുള്ളൂ. അങ്ങനെ മുടിയൊക്കെ ഒതുക്കി എടുത്തതിന് ശേഷം മുടി ഇങ്ങനെ രണ്ടായിട്ട് മാറ്റി രണ്ട് ഭാഗം കെട്ടണമല്ലോ സ്കൂളിൽ പോകുമ്പോൾ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴത്തേക്കും ഫ്രണ്ടിലിങ്ങനെ ആ ആ ഒരു രീതിയിൽ കെട്ടില്ലേ, ഏത് രീതിയാണെന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ കാണുന്ന രീതി. ഫ്രണ്ടിൽ നിന്ന് കുറച്ച് മുടിയെടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ ഏറ്റവും മേൾ ഭാഗത്ത് നിന്ന് നമ്മളിങ്ങനെ പിന്നി തുടങ്ങണം. എന്നിട്ട് ഇങ്ങനെ പിന്നുന്ന സമയത്ത് ഫ്രണ്ടിൽ നിന്ന് മുടി ഇങ്ങനെ ഓരോ സെക്ഷൻ ഓരോ സെക്ഷൻ എടുത്ത് ആ ഒരു പിന്നിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ പിന്നി പിന്നി എടുക്കുക. ഇതാണ് സംഭവം. അങ്ങനെ അതിനിടയ്ക്ക് ദേ പെട്ടെന്ന് അങ്ങോട്ട് കറണ്ടും പോയിട്ടുണ്ട്.
ശുഭമുഹൂർത്തം
വെറൈറ്റി ഹെയർ സ്റ്റൈൽ പരീക്ഷിക്കാൻ കണ്ട സമയം അപ്പോഴും അവൾ പറഞ്ഞു, അമ്മ എനിക്ക് സാധാ പോലെ കെട്ടി തന്നാൽ മതി എന്നുള്ളത്.
പറ്റില്ല
വെറൈറ്റി തന്നെ പരീക്ഷിക്കാമെന്ന് ഞാനും പറഞ്ഞു.
അമ്മ ബസ് വന്നു.
കഴിഞ്ഞു. നടക്ക്.